വാഹനാപകടങ്ങൾ തടയാനുള്ള സ്പെഷ്യൽ ഡ്രൈവ് ഒരാഴ്ച കൂടി തുടരുമെന്ന് transport commissioner C H Nagaraju. മിക്കവാറും അപകടങ്ങൾ ഉണ്ടാകുന്നത് പുലർച്ചെയാണ്. മദ്യപിച്ച് വാഹനമോടിക്കുന്നതും അമിത വേഗതയും ഉറങ്ങിപ്പോകുന്നതുമാണ് അപകട കാരണങ്ങളിൽ കൂടുതലും. നാട്ടകത്തെ ലോറി അപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ആരംഭിച്ചു കഴിഞ്ഞെന്നും സി എച്ച് നാഗരാജു പറഞ്ഞു.
ലോക്കൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ നടപടി എടുക്കുന്നത്. അതിൻ്റെ ബേസിസിലായിരിക്കും ഈ വെഹിക്കിളിൻ്റെ, ഈ ഡ്രൈവറിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ക്യാൻസൽ ചെയ്യാനും നടപടി എടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ഡ്രൈവ് നമ്മൾ നടത്തും. ശബരിമല സേഫ് സോണിലാണ് നമ്മളിപ്പോൾ ഇത് മൊത്തം ഫോക്കസ്. കാരണം അവിടെ ഒരുപാട് വെഹിക്കിൾ ഡെൻസിറ്റി കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അത്രയും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ആക്സിഡൻറ്റ് റിഡക്ഷൻ അവിടെ ചെയ്യുന്നത്. മൊത്തം കേരളയിലെ ഇങ്ങനെ സേഫ് കേരള പ്രോജക്റ്റ് ഭാഗമായിട്ട് കൂടി ഇതേ ക്വാളിറ്റി ഓഫ് എൻഫോഴ്സ്മെൻറ്റ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചില റിസോഴ്സ്, സർ പറഞ്ഞ പോലെ we need some resources like vehicles.